ഇളക്കം സൃഷ്ടിക്കുവാൻ, കൊല്ലത്തിന്റെ മണ്ണിൽ ചരിത്രം തിരുത്തി കുറിക്കുവാൻ എൻ ഡി എയുടെ പ്രിയങ്കരനായ സാരഥി കൃഷ്ണകുമാർ ഇതാ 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 കടന്നു വന്ന വഴിത്താരകളിൽ നൽകിയ നൂറുകണക്കിന് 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 സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തുറന്ന വാഹനത്തിൽ നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി നിങ്ങളുടെ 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 അനുഗ്രഹ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുവാൻ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ.
നമസ്കാരം. സ്ഥാനാർത്ഥിയാണ് കൃഷ്ണകുമാർ. Thank you, thank you. Namaste. നമസ്തേ. പറയട്ടെ, വളരെ സന്തോഷം. Thank you. നമസ്തേ, നമസ്തേ, നമസ്തേ. വളരെ സന്തോഷം. കാരണം സ്ത്രീകളങ്ങനെ പറഞ്ഞ് സന്തോഷിച്ചാൽ അഞ്ച് സ്ത്രീകളുടെ കയ്യിൽ ഉണരും. വളരെ സന്തോഷം. Thank you. നമസ്തേ, നമസ്തേ, നമസ്തേ. അല്ല, പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതമൊട്ടാകെ ശ്രീ നരേന്ദ്രമോദിയുടെ ഒരു ദീർഘവീക്ഷണമുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം എങ്ങനെയാവണം. അപ്പൊ ഭാരതം എങ്ങനെയാവണമെന്ന് പറയുമ്പോൾ അതിനകത്ത് കേരളം ഉൾപ്പെടും, കൊല്ലം ഉൾപ്പെടും, എല്ലായിടും ഉൾപ്പെടും, എല്ലായിടും എല്ലാ ഭാഗവും ഉൾപ്പെടും. നമുക്ക് കാരണം വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ കഴിഞ്ഞ സ്വാതന്ത്ര്യാനന്തരം പ്രത്യേകിച്ച് കേരളത്തിൽ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം എന്ത് വികസനം നടന്നു എന്ന് ജനങ്ങൾ നോക്കുക. ഒരു തലമുറ, അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ തലമുറ ഒരു വികസനവും ജീവിതത്തിൽ നന്മ കാണാതെ മരണമടഞ്ഞു പോയി. അപ്പൊ ഇപ്പൊ ഈ ജീവിച്ചിരിക്കുന്ന നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ ഇപ്പൊ നമ്മൾ പറയുമ്പോൾ രാഷ്ട്രീയപരമായി സംസാരിക്കുകയല്ല. ഈ രാഷ്ട്രീയത്തിൽ സർക്കാരുകൾ തരുന്ന പണം ജനങ്ങളുടെ പണമാണ്. അതിങ്ങോട്ട് തരേണ്ടത് അത് നമ്മുടെ ഔദാര്യമായിട്ടല്ല, ഒരു അവകാശമായിട്ട് ജനങ്ങൾ അനുഭവിക്കേണ്ട കുറേ വെൽഫെയർ പ്രോജക്ട്സ് ഉണ്ട്. ഇതൊന്നും നടക്കുന്നില്ല. പണം മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു. പച്ചയ്ക്ക് പറഞ്ഞ അഴിമതി നടത്തി മക്കൾ രാഷ്ട്രീയവും എല്ലാം നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇതിനൊരു അറുതി വരുത്തണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ. നരേന്ദ്രമോദിജി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിനെ ഭരണത്തിൽ കൊണ്ടുവരണം. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ, അതായത് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി വിനീതമായി കൊല്ലത്തെ സഹോദരി സഹോദരന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്തേ. വിജയപ്രതീക്ഷ എന്ന് വെച്ചാൽ എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു സിറ്റിംഗ് എം പി ഉണ്ട്, സിറ്റിംഗ് എം എൽ എ ഉണ്ട്. അവിടെ വിജയപ്രതീക്ഷ എന്തുകൊണ്ട് എൻ ഡി എക്ക് തോന്നുന്നു വെച്ചാൽ ഇവർ രണ്ടുപേരും ഒരു മുന്നണിയാണ്, ഇന്ത്യ മുന്നണി. അതായത് ശ്രീ പ്രേമചന്ദ്രൻ ആർ എസ് പിയുടെ നേതൃത്വം സ്ഥാനാർത്ഥി, ഇപ്പുറത്ത് ശ്രീ മുകേഷ്. നമസ്തേ. വരും. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയും ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ മുന്നണിയും തമ്മിലാണ് മത്സരം നടത്തുന്നത്. അപ്പൊ ഇതിനകത്ത് ഇന്ത്യ മുന്നണിക്ക് രണ്ട് സ്ഥാനാർത്ഥികൾ, ശ്രീ മുകേഷും പ്രേമചന്ദ്രനും. ഇവർ രണ്ടുപേരും മത്സരിക്കുന്നത് ആരെ പ്രധാനമന്ത്രിയാക്കാനാണ്? നരേന്ദ്ര രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ. ഇപ്പുറത്ത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കൃഷ്ണകുമാർ മത്സരിക്കുന്നത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാക്കാൻ. ആരാണ് പ്രധാനമന്ത്രി ആകാൻ പോകുന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ശ്രീ നരേന്ദ്രമോദിയാണ് ആകാൻ പോകുന്നത്. പിന്നെ എന്തിനു നമ്മൾ വെയിറ്റ് ചെയ്യണം? കാരണം ഇരട്ട സർക്കാർ എന്ന് പറയും, ഇരട്ട എഞ്ചിൻ സർക്കാർ. അതായത് നരേന്ദ്രമോദിജിയുടെ ആ വികസന പദ്ധതികൾ അതുപോലെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഇവിടെ നിന്ന് ശ്രീ നരേന്ദ്രമോദിയുടെ പ്രതിനിധിയെ കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്ത് പറ്റും? വികസനത്തിന് സ്പീഡ് കുറയും. ഇവിടെയുള്ള ഏജൻസികളും ഇവിടെയുള്ള സർക്കാരുകളും വികസനത്തെ തടയും. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന്, താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് കൃഷ്ണകുമാർ വിനയത്തോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.
കൃഷ്ണകുമാർജി, ഓരോ ഓട്ടം താമരയ്ക്ക്, ഓരോ ഓട്ടം ദേശീയതയ്ക്ക്, ഓരോ ഓട്ടം എൻ ഡി എക്ക്, ഓരോ ഓട്ടം നരേന്ദ്രമോദിക്ക്, ഓരോ വോട്ടും കൃഷ്ണകുമാറിന് നൽകണമേ എന്ന്.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ജനവിധി തേടുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥി കൃഷ്ണകുമാർ ജിക്ക് അഷ്ടദളങ്ങൾ വിടർത്തി പരിലസിക്കുന്ന തങ്ക താമര അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, വിജയിപ്പിച്ച് ആശീർവദിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഇന്ന് രാവിലെ ചടയമംഗലത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോയാണ് ഈ വഴിത്താരകളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കള്ളപ്പണക്കാരുടെ കള്ളപ്പണക്കാരുടെ
മോളി കയറി വാ,
ദേശീയപാത ആയിരം കിലോമീറ്റർ
വാ.
പണിത നരേന്ദ്രമോദി സർക്കാർ, റെയിൽവേ വികസനം ഒമ്പതിനായിരം കോടി രൂപയുടെ താമരയിൽ വോട്ടുകൾ നൽകണമേ എന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കൃഷ്ണകുമാർജി ചിന്തയുടെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമുക്ക് ഇവിടെ നിൽക്കാം. വരും വരും, എല്ലാവരും വരും, എല്ലാവരും വരും. നമുക്ക് ഇവിടെ നിന്നേ. സോറി,
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ജനവിധി തേടുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥി കൃഷ്ണകുമാർ ജിക്ക് അഷ്ടദളങ്ങളെ വിടർത്തി പരിലസിക്കുന്ന തങ്ക താമര അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മായാത്ത അംഗീകാരം വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ, വിജയിപ്പിച്ച് ആശീർവദിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഇന്ന് രാവിലെ ചടയമംഗലത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോയാണ് ഈ വഴിത്താരകളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ആ മോളെ ഓക്കെ, ഇറങ്ങിക്കോട്ടെ സഹോദരങ്ങളെ, നന്ദി. ഇന്നങ്ങനെ എടുക്കുവോ? ഓ വേണ്ട, എന്തോ കാണിക്കുന്നത്. അവരെ കരയിപ്പിക്കണ്ട, കരയിപ്പിക്കണ്ട മക്കളോട്. ആ ഫോട്ടോ എടുക്കട്ടെ, ചിരിക്കും. ആ ഓക്കെ, കയറിക്കോട്ടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.